പ്രിയമുള്ളവരെ നമസ്കാരം. ഇത് പുലാപ്പറ്റ മോക്ഷത്ത് മഹാദേവ ക്ഷേത്രത്തിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇവിടുത്തെ മേൽശാന്തി ആയ ശ്രീറാം സ്വാമി നാളികേരം മുട്ടി ഫലം പറയുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കേരളത്തിന്റെ മിക്ക സ്ഥലങ്ങളിൽ നിന്നും പല ജില്ലകളിൽ നിന്നും പല ദേശങ്ങളിൽ നിന്നുമൊക്കെ ആയിട്ട് അനവധി ആളുകൾ വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ ഇവിടെ എത്തുന്നുണ്ട്. ശ്രീറാം സ്വാമി നാളികേരം മുട്ടി പറയുന്ന ഫലം പലർക്കും വിശ്വാസമാണ്. വന്ന് മുട്ടറുത്തിട്ടുള്ള ആളുകൾ പിന്നെയും ഈ ക്ഷേത്രത്തിലേക്ക് തന്നെ തൊഴുകാനും വഴിപാട് ചെയ്യാനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. മഹാദേവന്റെ മൂന്ന് സ്വരൂപങ്ങളാണ് ഇവിടെയുള്ളത്. അകത്ത് കിരാതമൂർത്തിയും അർദ്ധനാരീശ്വരനും അടങ്ങുന്ന രണ്ട് ശ്രീകോവിലും, പുറത്ത് മഹാദേവന്റെ തന്നെ മറ്റൊരവതാരമായ വേട്ടേക്കരന്റെ ഒരു പ്രതിഷ്ഠയുമാണുള്ളത്. മുട്ടറുത്ത് ഫലം പറയുന്ന ഈയൊരു കാര്യത്തിന് വേണ്ടി ഇന്ന് വെള്ളി ചൊവ്വ ദിവസങ്ങൾ വൻ തിരക്കാണ് അനുഭവപ്പെടാറുള്ളത്.